അസ്സാം വലൈക്കും വറഹമത്തല്ലാഹി വബർക്കാത്ത്. Welcome back to Riya Ayisha's World. എല്ലാവർക്കും റിയ ആയിഷാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോപ്പത്തെ തന്നെ കുറച്ച് റോൾഡ് ഗോൾഡ് വളകളുടെ കുറച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റിയ കുറച്ച് ഐറ്റം വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇതിലത്തെ പല പ്രൈസിൽ വരുന്ന, പല റേഞ്ച് വരുന്ന പല ഡിസൈൻസുകൾ, കുറച്ച് ഡിസൈൻസുകൾ നിങ്ങൾക്ക് ഇന്ന് വീഡിയോയിൽ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യണത്. അൽഹംദുലില്ലാ, ഇതിന് മുന്നിട്ട വീഡിയോസൊക്കെ നല്ല റിവ്യൂ, നല്ല ഫീഡ്ബാക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും ഇൻഷാല്ല അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ റോൾഡ് ഗോൾഡിൻ്റെ ബാംഗിൾസാണ് ഇത് മൊത്തം. ഇതിലുള്ളത് നമ്മൾ വൺ ഇയർ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്ന് പ്രാവശ്യത്തോളം നമ്മൾ ഫ്രീ ആയിട്ട് പ്ലേറ്റ്ലെറ്റ്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതായത് കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് വന്നിട്ട് ഞാൻ മുമ്പ് യൂസ് ചെയ്തൊരു ബാംഗിൾസാണ് കേട്ടോ ഇത്. ഇത് പെയർ വന്നിട്ട് മുന്നൂറ് രൂപ റേഞ്ച് വരുന്ന ബാംഗിൾസാണ്. ഇതിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാതും പോയി, ഈ ഒരു പെയർ മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിയുള്ള എല്ലാതും പോയി. ഇത് സിംഗിളായിട്ട് നമ്മൾ കൊടുത്തിരുന്ന ഒരു മോഡലാണ് കേട്ടോ. അത്യാവശ്യം ഗോൾഡിൻ്റെ അതേ ഒരു ഡിസൈനിൽ വരുന്ന ബാംഗിൾസാണ്. അതുപോലെ ഇത് വന്നിട്ട് നമ്മൾ ടു പോയിൻറ്റ് സീറോ അളവിൽ വരുന്ന ടു ബാംഗിൾസാണ്. ഇത് ഏകദേശം ടു ഹൺഡ്രഡ് റുപ്പീസ് റേറ്റ് വരുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. ഇതതുപോലെ അതിൻ്റെ തന്നെ വേറൊരു ഗോൾഡിൻ്റെ അതേ ഡിസൈനിൽ വരുന്നൊരു ബാംഗിൾസാണ്, വളയാണ് കേട്ടോ. ഇത് ഏകദേശം പെയർ വന്നിട്ട് ഇരുന്നൂറ് രൂപ റേഞ്ച് വരുന്നുണ്ട്. നമ്മൾ ഷോപ്പിൽ നിന്നാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വണ്ടികളുടെ ചെറിയ സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാകും, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു വളകൾ ഇതിപ്പോൾ ഇപ്രാവശ്യം കൊണ്ടുവന്ന മോഡലാണ് കേട്ടോ. ഈ വള വരുന്നത് പെയർ വന്നിട്ട് നൂറ്റമ്പത് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ഗോൾഡിൻ്റെ അതേ സെയിം ഡിസൈനിൽ വരുന്നൊരു ബാംഗിൾസാണ് കേട്ടോ. ഇതും അതുപോലെ തന്നെ നൂറ്റമ്പത് രൂപ റേഞ്ച് വരുന്നതാണ്. അത്യാവശ്യം കുറേ നാൾ കളർ നിൽക്കുന്ന ഒരു മോ ടൈപ്പ് ഗ്യാരണ്ടി വളകളാണ് കേട്ടോ ഇത്. റോൾഡ് ഗോൾഡ് എന്ന് പറഞ്ഞാലാണ് കൂടുതൽ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. അതിൻ്റെ വേറൊരു കടകത്തിൻ്റെ ഡിസൈനാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. ഇത് വന്നിട്ട് ഏകദേശം ഇരുന്നൂറ്റമ്പത് രൂപ രണ്ട് വളക്ക് വരുന്നുണ്ട്. പെയറായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ത്രീ ഹൺഡ്രഡ് അങ്ങനെ റേറ്റ് വരുന്നതാകുമ്പോൾ നമ്മൾ ഒന്ന് ഒരു വളയായിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഇതും അതുപോലെ തന്നെ ടു ഹൺഡ്രഡ് റുപ്പീസ് വരും രണ്ട് വളക്ക്. ഇത് വേറൊരു ഡിസൈനാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡിസൈനാണ്, അത്രയും കാണാൻ നല്ല ലുക്കുമാണ് കേട്ടോ. ഇത് ഇതിപ്പോൾ ഞാൻ കാണിച്ചതിൻ്റെ പെയറാണിത്. ഇത് വേറൊരു ഡിസൈൻ കേട്ടോ. ഇത് അത്യാവശ്യം നല്ല മോഡലാണ്.
അത്യാവശ്യം നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ ഉള്ള സിമ്പിളായിട്ടുള്ളതാണ്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നമ്മൾ വൺ ഇയർ വാറൻറ്റി കൊടുക്കുന്ന ഒരു അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. ഇത് പിന്നെ കമ്പി ആയിട്ടാണ്, കമ്പി വളകളെന്ന് പറയും. കമ്പിൻ്റെ ടൈപ്പ് ഡിസൈൻ സിമ്പിളായിട്ട് മതിയെന്ന് കുറേ കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഡിസൈനാണ് ഈ ഒരു വള കേട്ടോ. ഇത് സാധാ റഫ്യൂസിന് പറ്റിയ മോഡൽസാണ് കേട്ടോ ഇതൊക്കെ. ഇതൊരു വളഞ്ഞ ടൈപ്പ് വളഞ്ഞ ടൈപ്പ് ഒരു ഡിസൈനാണ്. ചിലർ ഇങ്ങനത്തെ വള എൻക്വയറി ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് കൊണ്ടുവന്ന് വെക്കണ മോഡലാണ്. ഇതിലൊരു സിക്സ്റ്റീൻ പെയർ ഉണ്ടായിരുന്നു, അതൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഉള്ള ജസ്റ്റ് വീഡിയോസ്, അത് വീഡിയോയ്ക്ക് വേണ്ടി ഉള്ള കുറച്ച് മോഡൽസ് ഞാൻ ഇവിടെ എടുത്തിരിക്കുകയാണ്. പിന്നെ ഒരുപാട് റോൾഡ് ഗോൾഡ് അല്ലാത്ത ഒരുപാട് വളകളും അവൈലബിൾ ആണ്. ഇത് മറ്റേ കടകമാണ്. കടകം എന്ന് പറഞ്ഞാൽ ഏകദേശം ത്രീ ഹൺഡ്രഡ് റുപ്പീസ് വരും പെയറിന്. അതുപോലെ ഇത് അതിൻ്റെ വേറൊരു മോഡൽ കേട്ടോ. അത്യാവശ്യം കളറ് പോവാതെ കുറേ നാൾ നിൽക്കുന്ന ടൈപ്പ് വളകളാണ് കേട്ടോ ഇത്. ഇത് വന്നിട്ട് നമുക്ക് ടു ഹൺഡ്രഡ് റുപ്പീസ് ജോഡി വരും. നല്ല കാണാൻ നല്ല ലുക്കായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഞാൻ മുകളിൽ കാണിച്ചു തന്ന അതേ ഇതിൻ്റെ അടുത്ത സൈസാണ് ഈ ഒരു വള വരുന്നത്. അങ്ങനെ ഏകദേശം ഇത് ബാംഗിൾസ് കടകാണ് വരുന്നത്. നമ്മൾ ഒരു വളയായിട്ട് കൊടുക്കാറുണ്ട്. നമുക്ക് നൂറ്റമ്പത് രൂപ ഒരു വളക്ക് വരും. രണ്ടെണ്ണം ആകുമ്പോൾ മുന്നൂറ് രൂപക്ക് കൊടുക്കുന്നതാണ്. ഇപ്പം ഞാനിവിടെ മുകളിൽ കാണിച്ച ഈ വളൻ്റെ അതേ അടുത്ത സൈസാണ് ഈ വളകളൊക്കെ വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും അതുപോലെ തന്നെ നല്ല പുതിയ പുതിയ ഡിസൈൻസുകൾ വീക്ക്ലി വീക്ക്ലി അപ്ഡേഷൻ ചെയ്യുന്നതാണ്. അതുപോലെ ഇതൊക്കെ ഏകദേശം ഞാൻ മുകളിൽ കാണിച്ചതിൻ്റെ അതേ ഡിസൈനാണ് കേട്ടോ. പിന്നെ ഈ ഒരു വള എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഗോൾഡിൻ്റെ അതേ ഡിസൈനിൽ ചെയ്ത വളയാണ് കേട്ടോ. കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഗോൾഡിൻ്റെ അതേ വളയാണ്. അത്യാവശ്യം നല്ല തിളക്കവും നല്ല ഡിസൈൻ, പല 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 ഡിസൈൻസ് ഇതിൽ വരുന്നുണ്ട്. ഇത് വന്നിട്ട് നമ്മൾ റോൾഡ് ഗോൾഡ് അല്ല, പക്ഷെ ഇത് നമ്മൾ കൊടുക്കുന്ന ജോഡി എൺപത് രൂപക്കാണ് കേട്ടോ ഈ ഒരു വള കൊടുക്കുന്നത്. നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ ഐറ്റമാണ്. അത്യാവശ്യം നല്ല കസ്റ്റമർ ഏറ്റവും കൂടുതൽ ഇവിടുന്ന് എടുത്തിട്ട് പോയ, അതായത് വാങ്ങിച്ചിട്ട് പോയൊരു പ്രൊഡക്റ്റാണ്, ഒരു വളയാണിത്. ഇത് പെയർ വന്നിട്ട് എൺപത് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വളകളാണ്. അതുപോലെ തന്നെ പല പല മോഡൽസ് അവൈലബിൾ ആണ്. ഇപ്പം ഈ ഒരു മോഡൽ ഇനി നെക്സ്റ്റ് വീക്കിൽ ഉണ്ടാവണമെന്നില്ല. നെക്സ്റ്റ് വീക്കിൽ ചിലപ്പോൾ വേറെ മോഡൽസ് ആയിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ ഇവിടെ ഇപ്പം നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് വളകളുടെ വീഡിയോസാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം വളകൾ റോൾഡ് ഗോൾഡ് ഇത്രയും പ്രൈസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് ക്വാളിറ്റിക്ക് അനുസരിച്ചും നമ്മൾ വാറൻറ്റി ഗ്യാരണ്ടി ഒക്കെ കൊടുക്കുന്നതനുസരിച്ചാണ് റേറ്റ് വരാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നെടുത്തൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഇൻഷാ അള്ളാ നെക്സ്റ്റ് വേറൊരു ഐറ്റത്തിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you so much.